Deepest Secrets of Bharath എന്ന മലയാളം ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. കല്യാണം കഴിയാത്തവർ ആണോ നിങ്ങൾ? എന്നാൽ വന്നോളൂ. കേരളത്തിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നായ ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്ക്. കേരളത്തിലെ വളരെ പുരാതനവും പ്രസിദ്ധവുമായ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ എല്ലാം കൊണ്ടും പ്രഥമസ്ഥാനം അർഹിക്കുന്ന ഈ ക്ഷേത്രം പഴയ വള്ളുവനാട്ടിൻ്റെ ആസ്ഥാനമായ അങ്ങാടിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്നു. ഒരു കുന്നിൻ്റെ മുകളിൽ തലയുയർത്തി നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന് ഒരു രാജകീയ പ്രൗഢിയുണ്ട്. അസാധാരണമായ ഒരു ആകർഷകത്വവുമുണ്ട്. ഭക്തിയിലൂടെ മനഃശാന്തിയും പ്രകൃതി സൗന്ദര്യത്തിൻ്റെ മനോഹാരിതയും ഏകാന്തതയുടെ ആനന്ദവും പ്രതിനിധാനം ചെയ്യുന്ന ഈ പുണ്യഭൂമി ഒരിക്കൽ സന്ദർശിച്ചവർക്ക് പോലും വിസ്മരിക്കാൻ കഴിയില്ല. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നിന്നും കോഴിക്കോട്ട് റോഡിലൂടെ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അങ്ങാടിപ്പുറത്തെത്താം. റെയിൽ മാർഗവും ഇവിടെ എത്തിച്ചേരാനുള്ള സൗകര്യമുണ്ട്. ഷൊർണൂർ നിലമ്പൂർ റെയിൽ പാതയിൽ പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനാണ് അങ്ങാടിപ്പുറം. പ്രധാന നിരത്തിൽ നിന്നും നോക്കിയാൽ കാണാവുന്ന ദൂരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്നും വടക്കോട്ട് തെറ്റിപ്പിരിയുന്ന വീതി കൂടിയ ഗോപുരാലങ്കൃതമായ പാത ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന പ്രവേശന മാർഗമായ തെക്കേ നടയിൽ ചെന്ന് അവസാനിക്കുന്നു. തെക്കേ നട കയറി ചെല്ലുമ്പോൾ കിഴക്കോട്ട് അഭിമുഖമായുള്ള ശ്രീ മൂലസ്ഥാനമാണ് നമ്മെ എതിരേൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ വരുന്നവർ ആദ്യമായി വന്ദിക്കേണ്ടത് ഇവിടെയാകുന്നു. ശ്രീ മൂലസ്ഥാനത്തെ ഗണപതിയെയും തൊഴുത് വടക്കേ നടയിലെത്താം. വടക്കേ ബലിക്കൽപുരയിലൂടെ തിരുമാന്ധാംകുന്നിലെ പ്രധാനപ്പെട്ട നാലമ്പലമായ മാതൃശാലയിൽ പ്രവേശിക്കാം. തിരുമാന്ധാംകുന്നിലമ്മ മാതൃക്കളോട് കൂടി ഇവിടെ വിരാജിക്കുന്നു. ശ്രീ മൂലസ്ഥാനത്തിനും മാതൃശാലയ്ക്കുമാണ് ക്ഷേത്രത്തിൽ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നത്. ഇനി ക്ഷേത്രോൽപ്പത്തിയെപ്പറ്റി നോക്കാം. ഈ മഹാക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പ്രചുര പ്രചാരമായ ഒരു ഐതിഹ്യമുണ്ട്. ഇക്ഷ്വാകുവംശത്തിലെ പ്രതാപിയായ മാന്ധാതാവ് എന്ന രാജർഷിയുമായി ഇത് ബന്ധപ്പെട്ടു കിടക്കുന്നു. ഋഗ്വേദം, പത്മപുരാണം, ദേവി ഭാഗവതം, മഹാഭാഗവതം, ഉത്തരരാമായണം തുടങ്ങിയ നിരവധി മഹത് ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിതനാണ് ശ്രീ മാന്ധാതാവ്. മാന്ധാതാവ് സത്യധർമാദികൾ കൈവടിയാതെ രാജ്യം ഭരിച്ചു വന്നു. നാട്ടിലെങ്ങും ഐശ്വര്യദേവത കളിയാടി.
വളരെ കാലത്തെ നിപുണമായ രാജ്യഭരണത്തിന് ശേഷം രാജ്യഭാരമെല്ലാം ഒഴിഞ്ഞ് പരമപദം പ്രാപിക്കുന്നതിനു വേണ്ടി പരമശിവനെ തപസ് ചെയ്തു. തപസ്സിൽ സംപ്രീതനായി ദേവൻ പ്രത്യക്ഷപ്പെടുകയും ഇഷ്ടമുള്ള വരം ചോദിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഭൗതിക ദേഹത്യാഗം വരെ അങ്ങയെ പൂജിക്കാൻ അങ്ങയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചിഹ്നം നൽകുമാറാകണം എന്നാണ് മാന്ധാതാവ് അപേക്ഷിച്ചത്. പരമശിവൻ കൈലാസത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠവും ശ്രീ പാർവതി വെച്ച് പൂജിക്കുന്നതും തനിക്ക് എത്രയും പ്രിയപ്പെട്ടതുമായ ശിവലിംഗം ആ ഭക്ത ശിരോമണിക്ക് നൽകി അന്തർധാനം ചെയ്തു. രാജർഷി ദിവ്യമായ ശിവലിംഗം ശിരസിൽ വഹിച്ച് കൈലാസത്തിൽ നിന്നും യാത്ര തിരിച്ചു. ഒരു ബോധോദയം ഉണ്ടായ പോലെ താഴോട്ട് താഴോട്ട് വന്ന് ഒടുവിൽ ഇന്ന് തിരുമാന്ധാംകുന്ന് എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ഈ കുന്നിൽ വന്നു ചേർന്നു. കുന്നിൻ്റെ വടക്കുഭാഗത്തു കൂടി ഒരു ജലപ്രവാഹം സ്വച്ഛന്തമായി ഒഴുകിയിരുന്നു. ഗരുഡൻ, പഞ്ചവർണ്ണക്കിളി, ചകോരം തുടങ്ങിയ പക്ഷികളുടെ കളകൂജനങ്ങളാൽ മാധുര്യമാർന്നതായിരുന്നു അവിടം. പശു, പുലി, ആന, സിംഹം തുടങ്ങിയ മൃഗങ്ങൾ അവിടെ ജാത്യാദിവൈര്യം കൂടാതെ സ്വൈരവിഹാരം ചെയ്തിരുന്നു. ചമ്പകം, ചന്ദനം, കുങ്കുമം തുടങ്ങിയ വൃക്ഷങ്ങളാൽ സുഗന്ധപൂരിതവും പ്രകൃതി മനോഹരവുമായ ഈ ഗിരിപ്രദേശം അദ്ദേഹത്തെ അത്യധികം ആകർഷിച്ചു. പരമശിവൻ വരം നൽകുന്ന സമയത്ത് അരുളി ചെയ്ത പോലെ പെട്ടെന്ന് ശിരസിൽ വഹിച്ചിരുന്ന ശിവലിംഗത്തിന് കൂടുതൽ ഭാരം തോന്നുകയും മാന്ധാതാവ് ശിവലിംഗം താഴെ വയ്ക്കവേ അത് ഭൂമിയിൽ ഉറയ്ക്കുകയും ചെയ്തു. ശ്രീ പാർവതി നീരാട്ടിനു പോയ സമയത്താണ് പരമശിവൻ ശിവലിംഗം മാന്ധാതാവിന് വരമായി നൽകിയത്. പതിവ് പോലെ പൂജാ സമയമായപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ശിവലിംഗം കാണാൻ കഴിയാതെ ശ്രീ പാർവതി പരിഭ്രാന്തയായി. ജന്മങ്ങളായി താൻ നിത്യപൂജ നടത്തിവരുന്ന ആ ശിവലിംഗം തനിക്ക് തിരികെ കിട്ടിയേ തീരൂ എന്ന് ഭർത്താവിനോട് പരാതിപ്പെട്ടു. ഒരു ഭക്തന് ഒരിക്കൽ കൊടുത്തത് തിരിച്ചു ചോദിക്കുന്നത് ഉചിതം അല്ലെന്നും പാർവതിക്ക് കഴിയുമെങ്കിൽ കിട്ടാനുള്ള മാർഗം ആരായുന്നതിൽ തനിക്ക് വിരോധമില്ലെന്നും മുക്കണ്ണൻ അരുളി ചെയ്തു. ഉടനെ തന്നെ ശ്രീ പാർവതി ഭദ്രകാളിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. എത്രയും വേഗം ഭൂതഗണങ്ങളോടൊത്തുപോയി ഏതു വിധേനയും ശിവലിംഗം തിരികെ എത്തിക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. വീരഭദ്രൻ, നന്ദി, മഹാകാളൻ, ഭൃംഗീരടി തുടങ്ങിയ ശിവപാർഷദന്മാരോടും അസംഖ്യം ഭൂതപ്പടയോടും കൂടി ഭദ്രകാളി തിരുമാന്ധാംകുന്നിൻ്റെ വടക്കുഭാഗത്തെത്തി.
മഹർഷിയാൽ പ്രതിഷ്ഠിതവും ആരാധിതവുമായ ശിവലിംഗത്തിൽ നിന്നും ഉത്ഭവിച്ച ചുറ്റും വ്യാപിച്ച ശക്തിയേറിയ കാന്തിപ്രസാരത്താൽ കണ്ണു മഞ്ഞളിച്ച ഭദ്രകാളിക്കും കൂട്ടാളികൾക്കും ആദ്യം മല കയറുവാൻ സാധിച്ചില്ല. അതിനാൽ മലയുടെ താഴത്തുനിന്ന് അസ്ത്രങ്ങൾ, മഴു തുടങ്ങിയ ആയുധങ്ങൾ മേൽപോട്ട് വർഷിക്കാൻ തുടങ്ങി. മാന്ധാതാവിൻ്റെ പരിചരണത്തിന് എത്തിയിരുന്ന മുനികുമാരന്മാർ ആവണപ്പലകൾ കൊണ്ടോ രാമച്ചവിശറി കൊണ്ടോ രക്ഷയില്ലെന്ന് കണ്ട് കുന്നിൻ്റെ മുകളിൽ കായ്ച്ചു നിന്നിരുന്ന ആട്ടങ്ങകൾ പറിച്ചെടുത്ത് താഴേക്ക് എറിയാൻ തുടങ്ങി. മഹർഷിയുടെ മന്ത്രശക്തിയാലും ശിവശക്തിയാലും ആട്ടങ്ങകളിലെ ഓരോ വിത്തും ഓരോ ദിവ്യാസ്ത്രമായി പരിണമിക്കുകയും ഭദ്രകാളിയെയും സൈന്യത്തെയും ഒന്ന് തളർത്തുകയും ചെയ്തു. ഈ യുദ്ധം പതിനഞ്ച് ദിവസങ്ങൾ നീണ്ടുനിന്നു. ഈ സംഭവത്തെ സൂചിപ്പിക്കുന്നതാണ് തുലാമാസത്തിൽ ഒന്നാം തീയതിയും കറുത്തവാവിനാളും രാവിലെ പന്തീരടിക്ക് മുമ്പ് ആചരിച്ചു വരുന്ന ആട്ടങ്ങ ഏറ് എന്ന ചടങ്ങ്. ഒടുവിൽ രക്ഷയില്ലെന്ന് കണ്ട് മഹാമായ തൻ്റെ വിശ്വരൂപം കൈക്കൊണ്ട് ഇടത് കാതിൽ ഒരു ആനയെയും വലത് കാതിൽ ഒരു സിംഹത്തെയും കർണാഭരണങ്ങളായി അണിഞ്ഞുകൊണ്ടുള്ള മേരു സമാനമായ ഭഗവതിയുടെ യഥാർത്ഥ രൂപം കണ്ട് മുനികുമാരന്മാർ ബോധരഹിതരായി. മലമുകളിൽ എത്തിയ ഭദ്രകാളിയെ കണ്ട് നിസ്സഹായനായ മാന്ധാതാവ് മഹർഷി ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു. ശ്രീ പാർവതിയുടെ ആജ്ഞയനുസരിച്ച് ശിവലിംഗം തട്ടിയെടുക്കാൻ കാളി മുതിർന്നു. തൽഫലമായി ആ ശിവലിംഗം രണ്ടായി പിളരുകയും ഉദ്ഭുതമായ അത്ഭുത ജ്യോതിസിൽ ത്രിമൂർത്തികളും പാർവതിയും പ്രത്യക്ഷമായി വിളങ്ങുകയും ചെയ്തു. ശ്രീ പാർവതി മാന്ധാതാവിനോട് ഇപ്രകാരം അരുൾ ചെയ്തു: എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് ഈ വിഗ്രഹം. എന്നിരിക്കലും ഇത്രയും ഭക്തനായ അങ്ങിൽ നിന്നും ഇത് തിരികെ വാങ്ങിക്കൊണ്ടു പോകാൻ ഞാൻ ശക്തയല്ല. ഇതിനെ വിട്ടുപിരിയുക എന്നതും എന്നാൽ അസാധ്യം. അതിനാൽ ഞാനും ഈ വിഗ്രഹത്തിൽ ലയിച്ച് ഇവിടെ നിത്യസാന്നിധ്യം കൊള്ളുവാൻ അഭിലഷിക്കുന്നു. എൻ്റെ മകളായ കാളിയും ഞാനും ഭിന്നരല്ല. കാര്യാർത്ഥം ആദ്യം ഇവിടെ വന്നത് കാളിയാണല്ലോ. അതിനാൽ എൻ്റെ അടുത്ത് തന്നെ വടക്കോട്ട് ദർശനമായി ഭദ്രകാളിയെയും പ്രതിഷ്ഠിച്ച് പൂജയും ഉത്സവാദികളും നടത്തിപ്പോരുക. ഇത്രയും പറഞ്ഞ് ശ്രീ പാർവതി ശാന്തഭാവത്തിൽ പിളർന്ന നിലയിലുള്ള ശിവലിംഗത്തിൽ ലയിച്ചു. മൂലപ്രകൃതി വസിക്കുന്നത് കൊണ്ട് ആ സ്ഥാനത്തിന് ശ്രീമൂലസ്ഥാനം എന്ന പേര് വന്നു. ശ്രീമൂലസ്ഥാനത്തെ ശിവലിംഗം ഇന്നും പിളർന്ന നിലയിൽ തന്നെ കാണപ്പെടുന്നു.
പീഠത്തിന് പ്രഭാമണ്ഡലത്തിനും കീഴിലാണ് ഈ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. ഭദ്രദീപങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ഈ പൂർണ്ണലിംഗം ഉഷപൂജയ്ക്കും മലർനിവേദ്യത്തിനും മുമ്പായി നടക്കുന്ന അഭിഷേക സമയത്ത് മാത്രമേ ദർശിക്കാൻ കഴിയൂ. ശ്രീ പാർവതിയുടെ അരുൾപ്പാടനുസരിച്ച് ഭഗവതിയെ സപ്തമാതൃക്കളോടും, അതായത് ബ്രഹ്മാണി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, ഇന്ദ്രാണി, വാരാഹി, ചാമുണ്ഡി എന്നിവരോടും മറ്റും വീരഭദ്രനോടും ഗണപതിയോടും കൂടി വടക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചു. ഇതാണ് മാതൃശാല. മാതൃക്കളോട് കൂടി വസിക്കുന്നത് കൊണ്ടാണ് മാതൃശാല എന്ന് പേര് വന്നത്. പൂരം, പാട്ട് തുടങ്ങിയ അലങ്കാര ചടങ്ങുകളെല്ലാം ഈ ദേവിയെ ഉദ്ദേശിച്ചാണ് നടത്തപ്പെടുന്നത്. പ്രത്യക്ഷപ്പെട്ട ശ്രീ പാർവതിയുടെ മടിയിൽ ഉണ്ണി ഗണപതിയും ഉണ്ടായിരുന്നുവത്രേ. ആ ഉണ്ണി ഗണപതിയെയും ശ്രീ മൂലസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീ പാർവതിയുടെ പ്രത്യക്ഷാഭാവം പടിഞ്ഞാറോട്ട് മുഖം ആയിട്ടായിരുന്നുവത്രേ. ശ്രീ മൂലസ്ഥാന പ്രതിഷ്ഠയാകട്ടെ, അതായത് ശിവലിംഗം കിഴക്കോട്ട് ദർശനമായിട്ടും, അതിനാൽ പടിഞ്ഞാറോട്ടും ഒരു നട വേണമെന്ന് വന്നു. അങ്ങനെ ശ്രീ മൂലസ്ഥാനത്തിന് രണ്ട് നടകളുണ്ടായി. എന്നാൽ പടിഞ്ഞാറോട്ടുള്ള നട സാധാരണയായി തുറന്നു വയ്ക്കാറില്ല. മറ്റു ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി വാതിലിന് ഇരുവശത്തുമായി ഓരോ കിളിവാതിലുകൾ തുറന്നു വയ്ക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി ഓരോ പൂജയ്ക്ക് ശേഷവും ഈ നടയും ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി തുറന്നു വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഉണ്ണി ഗണപതിക്കാണ് മാംഗല്യപൂജ നടത്തുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസം, അതായത് ചൊവ്വ, വെള്ളി, ഞായർ എന്നീ ദിവസങ്ങളിലാണ് മാംഗല്യപൂജ നടക്കുന്നത്. ഈ പൂജ വർഷത്തിലൊരിക്കൽ എന്ന പോലെ മൂന്ന് തവണ ചെയ്യേണ്ടതാണ്. അതിന് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. മൂന്ന് വർഷത്തിനുള്ളിൽ ഈ പൂജ ആർക്കു വേണ്ടി ചെയ്യുന്നുവോ അവർക്ക് കല്യാണം നടന്നിരിക്കും. ഒരു വേളയിൽ ആദ്യത്തെ പൂജ കഴിഞ്ഞതും അവർക്ക് കല്യാണം നടന്നിരിക്കും. എന്നിരുന്നാലും രണ്ടും മൂന്നും പൂജ ചെയ്യുക തന്നെ വേണം. ഇനി ഐതിഹ്യത്തിലേക്ക്. മാന്ധാതാവ് വളരെ കാലം തിരുമാന്ധാംകുന്നിൽ തപോനിഷ്ഠനായി ആരാധനാനിരതനായി അധിവസിച്ചു. ഒടുവിൽ തനിക്ക് മുക്തിപദ പ്രാപ്തിക്ക് കാലമായി എന്ന് കണ്ടു. ക്ഷേത്രം യാതൊരു ഊനവും തട്ടാതെ നിലനിന്നു പോരാൻ വല്ല വിശിഷ്ടമാരെയും ചുമതലപ്പെടുത്തണം എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കെ യാദൃച്ഛികമായി രണ്ട് ബ്രാഹ്മണർ അതുവഴി വന്നു.
സന്തുഷ്ടനായ മഹർഷി തന്റെ ഇംഗിതം അവരോട് ഉണർത്തിക്കുകയും ക്ഷേത്രത്തിലെ പൂജാവിധികളും മറ്റും അടങ്ങിയ ഒരു ഗ്രന്ഥം നൽകി ക്ഷേത്രഭാരം അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. അനന്തരം ദേവതുല്യനായ ആ ഋഷിവര്യൻ ശ്രീമൂലസ്ഥാനത്തിന് സമീപമുള്ള കുക്ഷിപ്പാറക്കാട്ടിൽ പ്രവേശിച്ച് യോഗനിഷ്ഠയാൽ സ്വദേഹം ത്യജിച്ച് നിത്യമുക്തനായി. ആ സ്വാതികന്റെ നിർവാണത്തിന് മൂകസാക്ഷ്യം വഹിച്ച വൃക്ഷലതാദികൾക്ക് പോലും മോക്ഷം നൽകാനുള്ള കഴിവും ദൈവികത്വവും കൽപ്പിച്ചു വരുന്നു. കുക്ഷിപ്പാറക്കാട് വലം വയ്ക്കുന്ന ഭക്തന്മാർ കാട്ടിൽ നിന്നും ഒരു ഇല പറിച്ചെടുത്ത് ചൂടാറുണ്ട്. ഈ പ്രദേശം എന്നും കാടായി തന്നെ സംരക്ഷിക്കപ്പെട്ടു വരുന്നു. കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങൾ വരെയും ഈ കാട്ടിലേക്ക് ആരും പ്രവേശിച്ചിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് നടത്താനിടയായ ഒരു ദൈവ പ്രശ്നത്തിൽ മാന്ധാതാവിൻ്റെ ഒരു വിഗ്രഹം ഉണ്ടാക്കി അവിടെ പ്രതിഷ്ഠിച്ച് പൂജാദികൾ ചെയ്യണമെന്ന് കാണുകയും അതുപ്രകാരം നിത്യവും വിളക്ക് തെളിയിക്കാനും മറ്റുമായി പൂജാരികൾ പ്രവേശിക്കുകയും ചെയ്യാറുണ്ട്. മുപ്പട്ട് വ്യാഴാഴ്ച തോറും ഇവിടെ പ്രത്യേക പൂജകൾ പതിവുണ്ട്. മിഥുന മാസത്തിലെ ചിത്രനാളിൽ മാന്ധാതാവിനുള്ള ആണ്ടുപൂജ വിശേഷമാണ്. തിരുമാന്ധാംകുന്ന് എന്ന സ്ഥലം നാമം ശ്രീ മൂലസ്ഥാന പ്രതിഷ്ഠ മാന്ധാതാവ് എന്ന ഒരു രാജർഷിയാൽ നടത്തപ്പെട്ടതാണെന്ന ഐതിഹ്യത്തെ ആസ്പദമാക്കിയാണ്. ഈ മാന്ധാതാവ് സൂര്യവംശജനും യുവനാശ്വരാജാവിൻ്റെ പുത്രനും അയോനിജനും അയോധ്യ രാജാവുമായിരുന്ന മഹർഷി തന്നെയായിരുന്നുവെങ്കിൽ കൃതയുഗത്തിൻ്റെ അവസാനമോ ത്രേതായുഗത്തിൻ്റെ ആദ്യമോ ശ്രീ മൂലസ്ഥാന പ്രതിഷ്ഠ നടന്നിരിക്കാം. മഹാഭാഗവതത്തിൽ ഈ രാജാവിനെക്കുറിച്ചുള്ള പ്രതിപാദ്യമുണ്ട്. മാന്ധാതാവിൻ്റെ ആദ്യകാലത്തെ ആരാധനാമൂർത്തിയായിരുന്ന ഓംകാരേശ്വർ ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ഒന്ന്. മധ്യപ്രദേശത്തിലെ ഖാണ്ട്വ ജില്ലയിൽ നർമ്മദാ നദിയിലുള്ള ഒരു ചെറു ദ്വീപിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടുത്തെ ശിവലിംഗത്തിന് പിന്നിലായി ശ്രീ മാന്ധാതാവിൻ്റെ ഒരു ശിലാവിഗ്രഹമുണ്ട്. രാജഭാരം വെടിഞ്ഞ് അദ്ദേഹം തപസ്സനുഷ്ഠിച്ച് ഹിമാലയത്തിലെ മാനസ സരസിനു സമീപമുള്ള കൊടുമുടി മാന്ധാതാ മൗണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത്രയും പുരാതനമായ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി തിരുമാന്താംകുന്നിലമ്മയുടെയും സപ്തമാതൃക്കളുടെയും ശ്രീ പാർവതി പരമേശ്വരനുടെയും ഉണ്ണി ഗണപതിയുടെയും അനുഗ്രഹത്തിന് പാത്രമാകും. നന്ദി, നമസ്കാരം. ഹര ഹര മഹാദേവ്. ഹരി ഓം.